US president Donald ട്രംപിന്റെ താരിഫ് നയ യുദ്ധത്തെ തുടർന്ന് ആഗോളവൽക്കരണ യുഗം അവസാനിച്ചുവെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ തിങ്കളാഴ്ച നിർണായക പ്രസംഗം നടത്തുമെന്ന് റിപ്പോർട്ട്. 1991-ൽ സോവിയറ്റ് യൂണിയന്റെ പതനത്തോടെ ആരംഭിച്ച ആഗോളവൽക്കരണം ദശലക്ഷക്കണക്കിന് വോട്ടർമാരെ നിരാശരാക്കിയിട്ടുണ്ടെന്ന് പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ് UK പ്രധാനമന്ത്രി. ട്രംപിന്റെ 10% അടിസ്ഥാന താരിഫുകൾ ആഗോള വിപണികളെ അനിശ്ചിതത്വത്തിലേക്ക് തള്ളിവിട്ടതായി ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ടൈംസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് സാമ്പത്തിക ദേശീയതയിലുള്ള തന്റെ US എതിരാളിയുടെ ശ്രദ്ധ തനിക്ക് മനസ്സിലാകുമെന്ന് സ്റ്റാർമർ സമ്മതിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ട്രംപിന്റെ തീവ്രമായ നടപടികളോട് സ്റ്റാർമർ ഭരണകൂടം യോജിക്കുന്നില്ല എങ്കിലും ഒരു പുതിയ യുഗം ആരംഭിച്ചുവെന്ന് സമ്മതിക്കുന്നുവെന്ന് UKയിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിൽ പലരും US പ്രസിഡന്റിന്റെ സമീപനത്തെ പിന്തുണയ്ക്കുന്നുമുണ്ട്. News desk Magnavision. UKയിൽ 2030-ഓടുകൂടി പെട്രോൾ വാഹന നിരോധനം നടപ്പാക്കുന്നതിൽ കമ്പനികൾക്ക് കൂടുതൽ ഇളവുകൾ നൽകാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. US tariff നയത്തെ തുടർന്ന് അടിമുടി തകർച്ചയെ നേരിടുന്ന വാഹന നിർമ്മാണ മേഖലയെ സഹായിക്കുന്നതിനാണ് സർക്കാർ ശ്രമിക്കുന്നത്. മുൻ പ്രധാനമന്ത്രി ഋഷി സുനക് പിൻവലിച്ച സമയപരിധി മന്ത്രിമാർ പുനഃസ്ഥാപിച്ചതിന് ശേഷം പുതിയ പെട്രോൾ ഡീസൽ കാറുകൾ നിർമ്മിക്കുന്നതിനുള്ള നിരോധനം 2030-ൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നത്. 2030-ലെ സമയപരിധിയിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എങ്കിലും തൊഴിൽ സംരക്ഷിക്കുന്നതിനും സൃഷ്ടിക്കുന്നതിനും സ്ഥാപനങ്ങൾ എങ്ങനെ മാറണമെന്ന് നിർദ്ദേശിക്കുന്ന നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തുമെന്ന് ഞായറാഴ്ച ഗതാഗത സെക്രട്ടറി ഹെയ്ഡി അലക്സാണ്ടർ പറഞ്ഞു. എന്നാൽ അമേരിക്ക കാറുകൾക്ക് തീരുവ ചുമത്തുന്നതിനെ തുടർന്നുള്ള അനിശ്ചിതത്വത്തെ അഭിമുഖീകരിക്കുന്ന വ്യവസായങ്ങളെ ഉത്തേജിപ്പിക്കാൻ ഈ നടപടിക്രമങ്ങൾ മതിയാകില്ല എന്ന് പ്രതിപക്ഷ പാർട്ടികൾ പറഞ്ഞു. UK motor വ്യവസായത്തിന്റെ പ്രധാന കയറ്റുമതി വിപണിയായ US-ലേക്ക് ഇറക്കുമതി ചെയ്യുന്ന കാറുകൾക്ക് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് 25% ലെവിയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. News desk Magnavision. ബർമിംഗ്ഹാമിലെ ബിൻ തൊഴിലാളികളുടെ പണിമുടക്ക് കടുത്ത പ്രതിസന്ധിയിലേക്ക്. ചൂടേറിയ കാലാവസ്ഥ വന്നതോടെയാണ് പ്രതിസന്ധി കൂടുതൽ മോശമാകുന്നത് എന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നഗരത്തിലെ മാലിന്യ സമരം തെരുവുകളിൽ 1,70,000 ടൺ മാലിന്യം കുമിഞ്ഞുകൂടാനാണ് വഴിയൊരുക്കിയത്. മാലിന്യം ശേഖരിക്കുന്ന ജോലികൾ കുറയ്ക്കാനും ശമ്പളം വെട്ടിച്ചുരുക്കാനുമുള്ള ലേബർ നേതൃത്വത്തിലുള്ള ബർമിംഗ്ഹാം സിറ്റി കൗൺസിലിന്റെ തീരുമാനത്തിന് എതിരെയാണ് ഒരാഴ്ചയായി ജീവനക്കാർ സമരം നടത്തിവരുന്നത്. ഏറെ നാളായി നിലനിൽക്കുന്ന തർക്കത്തിനൊടുവിൽ മാർച്ച് 11 മുതലാണ് യൂണിറ്റ് യൂണിയൻ സമരം ആരംഭിച്ചത്. പൊതുജനാരോഗ്യത്തിന് തന്നെ ഭീഷണിയാകുന്ന സാഹചര്യത്തിൽ സംഭവം ഗുരുതരമാണെന്ന് സിറ്റി കൗൺസിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. വരുന്ന ആഴ്ചയിൽ കാലാവസ്ഥ 21 ഡിഗ്രി സെൽഷ്യസിലേക്ക് ഉയരുന്നതോടെ അസുഖങ്ങൾ പടരാനുള്ള സാധ്യതയാണ് ഉയരുന്നത്. പൂച്ചയുടെ വലുപ്പത്തിലുള്ള എലികളാണ് തെരുവുകളിൽ ഓടി നടക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ഇവ അസുഖങ്ങൾ പരത്താൻ ഇടയാക്കുമെന്ന് വിദഗ്ധർ വ്യക്തമാക്കുന്നു. വന്യമൃഗങ്ങളുടെ മൂത്രത്തിൽ നിന്നും വ്യാപിക്കുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഫീൽഡ് ഡിസീസസ് പോലുള്ളവ വ്യാപിക്കുമെന്നാണ് ആശങ്ക.
ചൂടേറിയ കാലാവസ്ഥയിൽ ഇത് വേഗത്തിൽ പടരുകയും ചെയ്യും. സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കി പാപ്പരായ ബർമിംഗ്ഹാം സിറ്റി കൗൺസിൽ എലിനികുതി വർദ്ധിപ്പിക്കാനും ആലോചിക്കുന്നുണ്ട്. മുൻപ് സൗജന്യമായിരുന്ന പെസ്റ്റ് കൺട്രോൾ ചെയ്യാനാണ് ജനങ്ങളുടെ കയ്യിൽ നിന്നും 24 പൗണ്ട് പിടിച്ചു വാങ്ങുന്നത്. ഇത് 26.40 പൗണ്ടായി ഉയർത്താനാണ് ഇപ്പോൾ ആലോചന. News desk Magnavision. Spring season ബ്രിട്ടനിൽ വീട് വിൽപ്പനയുടെയും വാങ്ങലിന്റെയും സമയമാണ്. എന്നാൽ ഇപ്പോൾ വീട് വാങ്ങുന്നവർക്കും റീമോർഗേജ് ചെയ്യുന്നവർക്കും ഏതാനും വർഷം മുൻപത്തെ അപേക്ഷിച്ച് ഇപ്പോൾ അധിക ചെലവ് വഹിക്കേണ്ടി വരുന്നുണ്ട്. മികച്ച ഡീലുകൾക്കായി ഉയർന്ന അറേഞ്ച്മെന്റ് ഫീസും ലെൻഡർമാർ ഈടാക്കുന്നു. ഒരു നിശ്ചിത റേറ്റ് നേടാൻ വേണ്ടി മാത്രമായി ലെൻഡർമാർക്ക് നൽകുന്ന ഈ ഫീസിന് പുറമെ കോൺവെയൻസ് ബ്രോക്കർ ഫീസും വേണ്ടിവരും. കഴിഞ്ഞ 5 വർഷത്തിനിടെ ശരാശരി ഫിക്സഡ് റേറ്റ് മോർഗേജിലെ പ്രൊട്ടക്ട് ഫീസ് 81 പൗണ്ടിൽ നിന്നും 1121 പൗണ്ടായാണ് വർദ്ധിച്ചത് എന്ന് മണി ഫാക്ട് വ്യക്തമാക്കുന്നുണ്ട്. ഇതേ കാലയളവിൽ ഫീസില്ലാതെ ഡീലുകൾ ലഭ്യമാകുന്നതിന്റെ തോതിൽ 41% നിന്നും 36%ലേക്കും ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്യാഷ് ബാക്ക് പോലുള്ള ആശ്വാസങ്ങളും ഇപ്പോൾ നിലച്ച മട്ടിലാണ്. സങ്കീർണമായ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ബിസ്പോക്ക് ബാങ്ക് ഓഫ് അയർലൻഡാണ് ഏറ്റവും ഉയർന്ന ഫീസ് ഈടാക്കുന്നത് എന്ന് ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 3995 പൗണ്ടാണ് ഇവർ ഈടാക്കുന്നത്. അതേസമയം ഹൈസ്ട്രീറ്റ് ലെൻഡർമാരായ സാന്റാൻഡർ, ഹാലിഫാക്സ്, ബാർക്ലേസ് എന്നിവർ 1999 പൗണ്ട് വെച്ച് ഈടാക്കുന്നുമുണ്ട്. News desk Magnavision.